നമ്മുടെ ഇന്ത്യയിൽ ഹോട്ട് ഹാച്ച് എന്ന് പറയാൻ ഇപ്പോൾ അധികം വണ്ടികളൊന്നുമില്ല. നേരത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ഫീലൊക്കെ ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീലിന് വരാൻ പോകുന്നത് മറ്റൊരു വാഹനം എന്ന് പറയുന്നതാണ് നമ്മുടെ ടാറ്റയുടെ ആൾട്രോസ് എന്ന് പറയുന്നത്. ടാറ്റയുടെ ആൾട്രോസ് ഇപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടാണ് നൽകുന്നത്. ഏകദേശം 1,35,000 രൂപയാണ് ഇപ്പോൾ ഓഫേഴ്സൊക്കെ നൽകുന്നത്. അത് എന്തൊക്കെയെന്ന് വെച്ചാൽ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് ഒരു 85,000, അതുപോലെ തന്നെ സ്ക്രാപ്പേജ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 50,000 നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ ഇനി നിർത്താൻ പോവുകയാണ്. കാരണം നമ്മുടെ ആൾട്രോസിന്റെ ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി മിസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഒരു ഇടിലൻ ഹാച്ച് ബാക്ക് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയെന്ന് വെച്ചാൽ ഇതിനൊരു 1.2 litre turbo petrol എഞ്ചിനാണ് ഉള്ളത്. 118 BHP, 117 Nm of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 speed manual gear box ആണ് ഉള്ളത്. 0 to 100 11 point seconds ഒക്കെയാണ് എത്തുന്നത്. ഇനി ഫീച്ചേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. നല്ല സ്പോർട്ടി എക്സോസ്റ്റ് ഉണ്ട്, സൺറൂഫ് ഉണ്ട്, വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റൈലിഷും വളരെ പഞ്ചി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നൽകുന്ന ഒരു ഓപ്ഷനാണ് ഇതെന്ന് പറയുന്നത്. ഇതിന്റെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് പൊളിയല്ലേ?